ആരോഗ്യരംഗം വളരെയധികം വെല്ലുവിളി നേരിടുന്ന രോഗമാണ് ക്യാൻസർ. നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റവും ഭക്ഷണ രീതിയിലെ മാറ്റവും തന്നെയാകാം ക്യാൻസർ ഇത്രത്തോളം പടർന്നു പിടിക്കുന്നത്. നാം കഴിക്കുന്ന പച്ചക്കറികളിൽ എത്രത്തോളം കീടനാശിനികൾ നിറഞ്ഞതാണെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? പുറത്തുനിന്നും വരുന്ന എല്ലാ പച്ചക്കറികളിലും മാരകമായ കീടനാശിനികൾ തളിച്ചാണ് ഇവിടേക്കെത്തുന്നത്. കറിവേപ്പിലയിലും കോളിഫ്ലവറിലും സൈപ്പർമെത്രിൻ, പ്രൊഫനോഫോസ് എന്നീ കീടനാശിനികളാണ് തളിക്കുന്നത്. ബീൻസിലാണെങ്കിൽ ലാംഡ സൈഹാലോത്രിൻ, പടവലത്തിൽ ഡൈമത്തോയേറ്റ്, പച്ചമുളകിൽ എത്തയോൺ, മുരിങ്ങാക്കായൽ സൈപ്പർമെത്രിൻ, ചുവപ്പ് ചീരയിൽ ക്യൂനാൽഫോസ്, പയർവർഗ്ഗങ്ങളിൽ എത്തയോൺ, ഗ്രീൻ ആപ്പിളിൽ ചേർക്കുന്നത് ക്ലോർപൈറിഫോസ്, ആപ്പിൾ സിംലയിലും ഇത് തന്നെയാണ് ചേർക്കുന്നത്. ആപ്പിൾ വാഷിംഗ്ടൺ സൈപ്പർമെത്രിൻ ചേർക്കുന്നു. കറുത്ത മുന്തിരിയിൽ ഡൈമത്തോയേറ്റ്, പച്ച മുന്തിരിയിൽ സൈപ്പർമെത്രിൻ, സാധാരണ മുന്തിരിയിൽ ക്ലോർപൈറിഫോസ്. 3 മാസം കൊണ്ടാണ് ക്യാരറ്റ് വിളവെടുക്കുന്നത്. ഇതിനിടയിൽ 15 തവണയെങ്കിലും മരുന്നടിക്കും. ഇങ്ങനെയുള്ള വിഷാംശങ്ങൾ നിറച്ച പച്ചക്കറികൾ നാം കഴിച്ചാൽ തീർച്ചയായും ക്യാൻസർ ഉണ്ടാകും. ആയതിനാൽ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികളെല്ലാം നാം ഒന്ന് ശ്രദ്ധിച്ചാൽ ശുദ്ധി ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളവും അല്പം വിനാഗിറും കുറച്ച് വാളം പുളിയും കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ലായനി രൂപത്തിലുള്ള ഒരു മിശ്രിതം ഉണ്ടാക്കുക. പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഈ ലായനിയിലിട്ട് വെക്കുക. അതിനുശേഷം തൊലി കളഞ്ഞ് ശുദ്ധജലത്തിൽ 3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയാൽ ഈ പച്ചക്കറിയിലുള്ള വിഷാംശങ്ങളെല്ലാം മാറിക്കിട്ടും. ഇങ്ങനെയെല്ലാം നമ്മൾ ചെയ്താൽ മാത്രമേ കീടനാശിനികൾ പച്ചക്കറിയിൽ നിന്നും മാറിക്കിട്ടുകയുള്ളൂ. ഈ ഒരു സന്ദേശം നാം എല്ലാവരിലേക്കും